ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടത് താങ്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ചിട്ടാ, ഇല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. പണി പാളി എന്നാ തോന്നുന്നത്. ഇങ്ങനെയാണ് ഒരു കമൻറ്റ്. പതിറ്റാണ്ടുകൾ രാജ്യം ഭരിച്ച പാർട്ടിയല്ലേ കോൺഗ്രസ്? കോൺഗ്രസിൻ്റെ എത്ര കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്നു? എന്നിട്ട് എന്തേ എയിംസ് കേരളത്തിന് നേടിയെടുക്കായിരുന്നത്? എന്നിട്ട് ഉളുപ്പില്ലാതെ ഇറങ്ങിയിരിക്കുന്നു കോൺഗ്രസിൻ്റെ കൂടോത്ര ഗ്രൂപ്പ് നേതാവ്. കമൻറ്റിട്ട ആൾ സൂക്ഷിച്ചോ, കൂടോത്രം കയ്യിലുണ്ട്. ഉണ്ണിത്താൻ കൊണ്ടുവന്നാൽ നൂറ് പവൻ തരാം, ഒന്ന് ശ്രമിച്ചു നോക്ക് എം പി. സ്വർണം തന്നെ, മുക്കുകൊണ്ടല്ലല്ലോ. ഇപ്പോഴത്തെ വില നോക്കിയാ. രണ്ട് പ്രാവശ്യം ജയിച്ചത് പാർലമെന്റ് ഷേവ് ചെയ്യാനാണോ എന്നാണ് ഒരു കമൻറ്റ്. അനിയാ, ഷേവ് ചെയ്യാനല്ല, സേവ് ചെയ്യാൻ. എന്നിട്ട് വേണം ക്രെഡിറ്റ് മുഴുവൻ താങ്കൾ അടിച്ചു മാറ്റാൻ. അതിന് വെച്ച വെള്ളം അടുപ്പത്ത് നിന്ന് മാറ്റിവെച്ച ഉണ്ണാക്കൻ സാറേ, ഉണ്ണിത്താൻ സാറെന്നല്ലേ?